ഉരുൾപൊട്ടൽ ദുരന്തത്തിന്റെ മുപ്പത്തിനാലാം ദിവസമാണിന്ന്. ചൂരൽമലയും മുണ്ടക്കയൊക്കെ പൂർവ്വസ്ഥിതിയിലാവുകയാണ്. അവിടെ ദുരന്തബാധിതരൊക്കെ ഇപ്പോൾ വാടക വീടുകളിൽ തുടരുന്നു. അന്നേ ദിവസം, ദുരന്തത്തിന്റെ അന്നേ ദിവസം ഈ ദുരന്തത്തിന്റെ ഏറ്റവും ഭീകരാവസ്ഥയുണ്ടായിരുന്നത് എനിക്ക് പിന്നിൽ കാണുന്ന ആ ഭാഗത്തെ ചെക്ക് ഡാമിന്റെ അവിടെയായിരുന്നു. തൊണ്ണൂറിലധികം മൃതദേഹങ്ങൾ അവിടെ നിന്നാണ് കണ്ടെത്തിയിരുന്നത്. ആ മൃതദേഹത്തിനരികെ ആദ്യം ഓടിയെത്തിയിരുന്ന സതീശേട്ടനാണ് ഇപ്പം എന്നോട് ചേരുന്നത്. ഞാൻ ഈ കാര്യം പറയുന്നത് അന്ന് ആ മൃതദേഹം കണ്ടതാണ് അമ്പത്തിയൊന്ന് വയസ്സുള്ള സതീശേട്ടൻ. അതിനുശേഷമാണ് അദ്ദേഹത്തിന് പ്രഷറും അതോടൊപ്പം ഷുഗറും ഒക്കെ കൂടി ഇപ്പോൾ ഒരു രോഗിയായ അവസ്ഥയിലായി പോയത്. നമ്മൾ സംസാരിക്കുന്ന സമയത്തും സതീശേട്ടൻ അവിടെ ഇരുന്ന് കൈ വിറക്കുകയായിരുന്നു. ഒരു അസുഖമില്ലാത്ത ആളായിരുന്നു സതീശേട്ടൻ. പക്ഷേ അന്ന് ആ കാഴ്ച കണ്ടതോടെ അദ്ദേഹത്തിന്റെ പിന്നീട് അങ്ങോട്ടുള്ള അസുഖബാധിതനായി. എന്താണ് സതീശേട്ടൻ അന്നത്തെ സ്ഥിതി?
അതായത് ഈ സ്കൂളിൻ്റെ പുറകിൽ എൻ്റെ ഒരു കൂട്ടുകാരൻ താമസിച്ചിരുന്നു. അപ്പോൾ ആ കുട്ടിയാണ് രാത്രി വിളിച്ചിട്ട്, മാധവൻ എന്ന് പറയും ഒരു കോൺട്രാക്ടർ കുട്ടി ആ പാടിയിൽ ഉണ്ടായിരുന്നു. അവനെ വിളിച്ചിട്ട് പറഞ്ഞു, സതിയേട്ടാ പുഴയെ കൂടെയൊക്കെ ഇങ്ങനെ ആളുകൾ ഒലിച്ചു പോകുന്നുണ്ട്, ഭയങ്കര ഡേഞ്ചറാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരീന്ന് പറഞ്ഞിട്ടാണ് അവനെ വിളിച്ചത്. വിളിച്ചപ്പോൾ അവൻ വന്നിട്ട് എന്നെയൊക്കെ വിളിച്ചു, സതിയേട്ടാ അങ്ങനെ ഉരുൾ പൊട്ടിയിട്ടുണ്ട് വരീന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ രാത്രി വരുന്നത്. വരുന്ന സമയത്ത് ഈ ചെക്ക് ഡാമിൻ്റെ അപ്പുറത്ത് വെള്ളം റോട്ടിൽ കയറിയതുകൊണ്ട് ഞങ്ങൾ പകുതി വഴിയിൽ തിരിച്ചു പോയിട്ട് മേലെ എസ്റ്റേറ്റിൻ്റെ തോട്ടത്തിൽ കൂടെ ഇങ്ങനെ നടന്നു വന്ന് ഈ ആ സ്റ്റെപ്പ് ഇറങ്ങി ഇങ്ങനെ നോക്കുമ്പോൾ നല്ല മഴയാണ്. അപ്പം ഇങ്ങനെ മഴയത്ത് ഇങ്ങനെ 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 നോക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു, ഏട്ടാ നമ്മളാരും അങ്ങോട്ട് പോകണ്ട, കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ എത്രയാണെങ്കിൽ അപ്പോൾ അവിടുത്തെ കാര്യം എന്താണെന്നുള്ളത് അറിയില്ല, അപ്പം അതുകൊണ്ട് ഇവിടെ നിൽക്കി എന്ന് പറഞ്ഞ് ഞങ്ങൾ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരു ബോഡി കാണുന്നത് ഫസ്റ്റ്. പക്ഷേ ആ ബോഡി ഞങ്ങൾ എടുക്കാൻ നിൽക്കുമ്പോഴത്തേക്കും രണ്ടാമത്തെ ഉരുൾ പൊട്ടി. പൊട്ടിയപ്പോൾ ഞങ്ങൾ പിന്നെയും മേലേക്ക് ഓടി കയറി കയറി ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് നേരത്തെ വരുന്നത്. ഒരു അഞ്ച് മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ വന്നു. വന്നു നോക്കുന്ന സമയത്ത് ഈ ചേച്ചീനെ ഞങ്ങൾ എടുത്തു. എടുത്തപ്പോൾ മുഖം ആരാന്ന് അറിയാലോ എന്ന് വെച്ചിട്ട് ഇങ്ങനെ നോക്കുന്ന സമയത്ത് ഫീൽഡ് ഓഫീസറെ ഭാര്യയാണ്. ആ ചേച്ചിനെ മാത്രമേ എനിക്കറിയാം. പിന്നെ അവിടെ നിന്ന് ആ മരത്തിൻ്റെ ചോട്ടിൽ നിന്നൊക്കെ രണ്ട് മൂന്ന് സ്ത്രീകളത് പിന്നെയും കിട്ടി, കുറേ ചെക്കന്മാരത് ഒരു മൂന്നാല് ചെക്കന്മാരത് കിട്ടി. പിന്നെ അപ്പുറത്ത് എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ റിസോർട്ടുണ്ട്, അവൻ്റെ ആ സ്ഥലത്തിലൊക്കെ ഇങ്ങനെ ഓരോ ബോഡി കിടക്കുന്നുണ്ട്. ഞങ്ങൾക്ക് അപ്പുറം കടക്കാൻ പറ്റാത്തതുകൊണ്ട് അവരൊക്കെ വിളിച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. എല്ലാം കഴിഞ്ഞു. ഏറ്റവും ലാസ്റ്റ് അട്ടമല എല്ലാം അവിടെ ഉള്ള ആളുകളെല്ലാം കൊണ്ടുവന്നാക്കിയിട്ടാണ് ലാസ്റ്റ് ഞാൻ ഇവിടെ നിന്ന് പോണ്. ക്യാമ്പിൽ പോയി.
അന്ന് അന്ന് ആ കണ്ടപ്പോൾ വിറച്ചു തുടങ്ങിയതാണ്.
ആ ആ മാറിയിട്ടില്ല.
ഇപ്പോൾ ഞാൻ വേറെ മാറിയിട്ടില്ല സതീഷ്.
അതായത് എന്താ പറയുക, ഇനിയിപ്പോൾ അവിടെ നിന്ന് ഇവിടം വരെ വന്നപ്പോഴത്തേക്കും എന്താ പറയുക, ആ ആ ഓർമ്മകൾ ഇപ്പോൾ പാടിയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരെയും ഒരു കുഴപ്പമില്ലായിരുന്നു. ആ ഹോസ്പിറ്റലിൻ്റെ കുറച്ച് ഇപ്പുറത്തേക്ക് എത്തിയപ്പോഴത്തേക്കും പിന്നെയും തുടങ്ങി. അതാണ് ഞാനിപ്പോൾ പറഞ്ഞത്, ആ ഉദ്ഘാടനം കഴിഞ്ഞിട്ട് ഒരു ലഡു കിട്ടുകയാണെങ്കിൽ മധുരം കുറച്ച് തിന്നിട്ട് നിൽക്കായിരുന്നു, വേറെ ഒന്നും കിട്ടാനില്ലല്ലോ ഇവിടെ. ഏ
സതീശേട്ടൻ്റെ അന്നത്തെ ആ ഷീറ്റ് അന്ന് പ്രഷറും ഷുഗറൊക്കെ ചെക്ക് ചെയ്തതിൻ്റെ അതൊന്ന് നോക്കണം. അന്ന് സതീശേട്ടൻ അന്നാണ് സതീശേട്ടന് ഷുഗറും പ്രഷറൊക്കെ കൂടിപ്പോയത്. അതുവരെ മുപ്പത്തൊന്ന് വയസ്സ് പാടിയിലാണ് സതീശേട്ടൻ്റെ താമസം. ആ സമയത്ത് ഒരു ആരോഗ്യപരമായിട്ട് ഒരു അസുഖം അന്ന് സതീശേട്ടൻ ഉണ്ടായിരുന്നില്ല. അതിനുശേഷമാണ് സതീശേട്ടൻ നേരെ ഒരു ചെക്കപ്പിന് പോകുന്നത്. ആ ചെക്കപ്പിൽ ഇതായിരുന്നു സതീശേട്ടൻ്റെ അവസ്ഥ. പ്രഷറും ഷുഗറും ഒക്കെ കൂടി ഇപ്പോഴും ആളിങ്ങനെ നിൽക്കുകയാണ്. നമ്മൾ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ഒരു ലഡുവിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ലഡു തിന്നാൽ ആ വേറെയിൽ നിൽക്കുമെന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ ദുരന്തത്തിൻ്റെ ഒരുപാട് നേർചിത്രങ്ങൾ ഇവിടെ ഇപ്പോഴും അവശേഷിക്കുകയാണ്. സതീശേട്ടനെ പോലെയുള്ള ഒരുപാട് ആളുകൾ, ആ ഭീകരത കണ്ട ആളുകൾ അതിൻ്റെ ആ ഒരു ഷോക്ക് ഇതുവരെയും വിട്ടുമാറിയിട്ടില്ല എന്നുള്ളതാണ്. എന്തായാലും സതീശേട്ടൻ ആരോഗ്യത്തോടെ നിൽക്കുക. ഇനിയും ഒരുപാട് ഈ നാട്ടുകാർക്കൊക്കെ ഇനിയും സതീശേട്ടൻ്റെ ഒക്കെ പോലെ ആളുകളൊക്കെ ഇനി ആവശ്യമുണ്ട്. അങ്ങനെ തന്നെ നിൽക്കുക.
ഓക്കെ, വളരെ നന്ദി. ഇവിടെ എല്ലാവരും വന്ന് പട്ടാളാണെങ്കിലും പോലീസാണെങ്കിലും അല്ലാത്ത സന്നദ്ധ സംഘടനകളും എല്ലാവരും വന്നിട്ട് എല്ലാവരും നല്ല. പിന്നെ ഇവിടുത്തെ എം എൽ എ, അയാൾ എം എൽ എ എന്ന് പറയാൻ പറ്റില്ല, ഇവിടുത്തെ ഒരാളായിട്ട് തന്നെയാണ് അയാൾ. ഞാനൊരു പാർട്ടിയിലും ഇല്ല, ഒരു പാർട്ടിയിലും ഇല്ല. എല്ലാവരും വേണം എന്നുള്ള ഒരു ഇതിൽ കൊണ്ട് ഞാൻ ഒരു പാർട്ടിയിലും ഇല്ല. പക്ഷേ എം എൽ എ ഒക്കെ നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നാട്ടുകാരും അവരെ കൊണ്ട് പറ്റണമാതിരി എല്ലാ കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. ഇനിയും എല്ലാവരും സഹായവും സഹകരണവും ഒക്കെ വേണം. ആ പണ്ടത്തെ ചൂരൽമല മുണ്ടക്കൈ ഞങ്ങൾക്ക് തിരിച്ചു വേണം. അതാണ് പ്രാർത്ഥനയും അപേക്ഷയും.
അത്തരത്തിലാണ് സതീശേട്ടനെ പോലെയുള്ള ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട്. അവരൊക്കെ അന്നത്തെ ആ ഭീകരാവസ്ഥ കണ്ട ആളുകൾ.